Hi friends, I TECH 5ലേക്ക് സ്വാഗതം. ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ഡ്രില്ല് മെഷീൻ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാനൊരു മോട്ടർ എടുത്തിട്ടുണ്ട്. ഒരു DC മോട്ടറാണ്, 12 വോൾട്ടിൻ്റെ. ഇത് രണ്ട് ബോട്ടിൻ്റെ അടപ്പാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടൊരു സ്വിച്ച്, ഒരു PVC പൈപ്പിൻ്റെ ചെറിയൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വയർ കണക്ട് ചെയ്യില്ല, കണക്ടറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പീസേ ആവശ്യമുള്ളൂ. നമുക്കപ്പോൾ നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ അടപ്പിലേക്ക് നമ്മുടെ ഈ മോട്ടറിനെ പിടിപ്പിക്കാം. അപ്പോൾ അതിലേക്കായിട്ട് ഒരു ഹോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേമാതിരി അടപ്പിൽ ഹോളിട്ടെടുക്കുക അല്ല, എന്നിട്ട് ഈ മോട്ടറിനെ നമുക്കിതുമേ പിടിപ്പിക്കാം. മോട്ടറിനെ പിടിപ്പിക്കാം. ഇതേമാതിരി ശരിക്കും പിടിപ്പിച്ചെടുക്കുക. ഈ PVC പൈപ്പിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു ഹോളിട്ടിട്ട് ഈ സ്വിച്ച് നമുക്കിവിടെ പിടിപ്പിക്കാം. അപ്പം നമുക്ക് സ്വിച്ച് പിടിപ്പിക്കാനായിട്ടുള്ള ഹോളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ച മോട്ടർ നമുക്ക് ഇതിന്മേൽ ഫിറ്റ് ചെയ്യാം. ഇതിൻ്റെ ബാക്കിലേക്കുള്ള ഒരടപ്പിലേക്ക് നമുക്കൊരു ഹോളിട്ട് കൊടുക്കാം. സ്വിച്ചൊക്കെ ശരിക്കും സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇവിടെ സ്വിച്ചിനെ ഇറക്കി വയ്ക്കാം. പശയൊക്കെ വെച്ച് ശരിക്കും പിടിപ്പിക്കുക. അപ്പോൾ ഇനിയുള്ള ഒരു ലൈനും കൂടെ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ കുഞ്ഞ് ഡ്രില്ല് മെഷീൻ ഏകദേശം റെഡിയായി വരികയാണ് അല്ലേ. അപ്പം മോട്ടറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അല്ലേ. വയറിനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഈ അടപ്പ് മേലെ ലേശം പശ വെച്ചിട്ട് അതിനങ്ങ് പിടിപ്പിക്കാം. അപ്പോൾ കുഞ്ഞൻ ഡ്രില്ല് മെഷീൻ റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലേ. ഇത് നമ്മൾ ചിലവില്ലാത്ത രീതിയിൽ ചെയ്തെടുക്കാവുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്ക് മാത്രമാണ്. ഇതിനകത്തുള്ള കണക്ടറിനെ നമുക്ക് ഇളക്കിയെടുക്കാനല്ലേ, കോണ്ടാക്റ്റിനെ ഇളക്കാം. ഈ കോണ്ടാക്റ്റാണ് നമുക്ക് ആവശ്യം. നമ്മുടെ മോട്ടറുമേ ഇതിനെ പിടിപ്പിക്കാൻ അല്ല, ഇതേമാതിരി ഇതിനെ പിടിപ്പിച്ചെടുക്കാം നല്ല ശരിക്കും അല്ലേ. ഇതിൻ്റെ പ്രവർത്തനമൊക്കെ പക്കേ.
അപ്പോൾ നമ്മുടെ കുഞ്ഞൻ ഡ്രില്ല് മെഷീൻ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടിന് ഒരു ഹോൾ അടിച്ച് ഞാൻ പരിചയപ്പെടുത്തരാം. ഇതല്ലേ കണ്ടില്ലേ, നമ്മുടെ ഇതേമാതിരി അല്ലേ ബോട്ടിൽ, കാർട്ടൂൺ, ഇങ്ങനത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഡ്രില്ലിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഡ്രില്ല് മെഷീൻ അടിപൊളിയായിട്ടുണ്ട്. സംഭവം നമ്മൾ വിചാരിച്ചതുപോലെയല്ല, സംഭവം പൊളിയാണ്. ഇതല്ലേ നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.